ഇന്ന് ഞാൻ ഉപ്പുമാവാണ് കാണിക്കുന്നത്. അപ്പോൾ റവയും സേമിയയും വെച്ചിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു ഉപ്പുമാവും കൂടിയാണിത്. നല്ല തേങ്ങാ ചമ്മന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉപ്പുമാവാണ്. എന്ന് നമുക്ക് ഇതെങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് 2 പച്ചമുളക് ഇതുപോലെ നടുവേ മുറിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് വഴണ്ടി വന്ന ശേഷം നമുക്കിതിലേക്കൊരു പകുതി സവാള ഒന്ന് സ്ലൈസ് ചെയ്തതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. സവാളേൻ്റെ കളറൊന്നും അധികം മാറാത്ത രീതിയിൽ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് അര കപ്പ് സേമിയ, വറുത്ത സേമിയയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സേമിയ വെന്ത് വരുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു 5 മിനിറ്റ് ഈ ഒരു സേമിയ വേവാനുള്ള സമയം വേണം. അതിനനുസരിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ഉപ്മാവിന് ഒരു വൈറ്റ് കളറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. വറുത്ത സേമിയൻ്റെ കളറ് ഒരു ഗോൾഡൻ കളറാണെങ്കിലും ഇത് വെന്ത് വരുമ്പോൾ ഒരു വൈറ്റ് കളറിലേക്കൊന്ന് മാറി വരും. ഏകദേശം 5 മിനിറ്റിന് ശേഷം നമ്മുടെ സേമിയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ഇതാ ഒരു ലൈറ്റ് ഷെയ്ഡിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഉടഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സേമിയ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുത്ത് വെച്ച റവ തന്നെയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഏകദേശം നമ്മളെടുത്ത അതേ കപ്പിൽ തന്നെ അരക്കപ്പ് സേമിയ എടുത്തിട്ടുണ്ടായിരുന്നു. അതേ കപ്പിൽ തന്നെ അരക്കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ റവ ഇട്ട് കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിങ്ങനെ കട്ട കട്ടയായിട്ട് നിൽക്കും. അതൊന്ന് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. സമയത്ത് വെള്ളം കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. റവ കൂടി ഇട്ട് കൊടുത്ത ശേഷം 2-3 മിനിറ്റ് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നിട്ട് ആ വെള്ളം ഒന്ന് വറ്റി ഇതുപോലെ ആയി വരുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഉപ്പുമാവ് ഒന്ന് വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം.
അപ്പോൾ അതാ ഒരു 3-4 മിനിറ്റിന് ശേഷം നമ്മുടെ റവയൊക്കെ പാകത്തിന് വെന്ത് കറക്റ്റായിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു രീതിക്കാണ് ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളത്. കുറച്ച് സോഫ്റ്റായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. നല്ല ചൂടോട് കൂടി തന്നെ ഈ ഒരു ഉപ്പുമാവ് തേങ്ങ ചമ്മന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.